ഞങ്ങളുടെ അവിടെ ഒരു നാടകക്കാർ വന്നു. അപ്പൊ ഇപ്പം ഈ ഫോട്ടോ ഒക്കെ എടുക്കാൻ രസമായിട്ടൊക്കെ എല്ലാവരും ഫോട്ടോ എടുക്കുമല്ലോ, ഓരോ വേഷം കെട്ടി നിൽക്കുന്നവരൊക്കെ കൂടെ. അപ്പം ഈ അമ്പലത്തിൽ നാടകത്തിനൊക്കെ വന്നിട്ട് അതിൽ ഒരാള് അക്ബർ ചക്രവർത്തിയുടെ വേഷം കെട്ടി ഇങ്ങനെ ഒരു പൂവൊക്കെ ഉള്ളൊരു സാധനമൊക്കെ ഇട്ട് കാക്കിയൊക്കെ ഇട്ട്, മറ്റേ കാക്കിയല്ല മറ്റേ രാജാപ്പാട്ട് ഡ്രസ്സൊക്കെ ഇട്ട് സ്റ്റേജിന്റെ ബാക്കിൽ കസേരയിട്ട് ഇങ്ങനെ ഇരിക്കുക. ഒരു ഇരുപത് മിനിറ്റും കൂടെ കഴിഞ്ഞാൽ നാടകം തുടങ്ങും. അപ്പോൾ പുള്ളി ഇങ്ങനെ ഇരിക്കുമ്പം ഈ കർട്ടൻ മാറ്റിയിട്ട് ആൾക്കാരിങ്ങനെ നോക്കുമ്പോൾ പുള്ളിക്ക് കുറച്ചൊരു നോക്കാൻ വന്നതിൻ്റെ ഒരു സന്തോഷത്തിൽ പുള്ളി ചെറിയ ചക്രവർത്തിയുടെ സെറ്റപ്പൊക്കെ പിടിക്കാൻ തുടങ്ങി, ഇങ്ങനെ അനുഗ്രഹമൊക്കെ കൊടുക്കാൻ തുടങ്ങി. പുള്ളി ഇങ്ങനെ ഇരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അതിലൊരാൾ കമ്മിറ്റിയിലെ ഒരു സെക്രട്ടറി പതുക്കെ ചോദിച്ചു, നമുക്കേ പുള്ളിയുടെ കൂടെ ഒരു സെൽഫി എടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഉടനെ അയാൾ എന്താ ചോദിച്ചതെന്ന് ചോദിച്ചു. ഉടനെ ഈ ആള് പറഞ്ഞു, ആ പുള്ളിയുടെ കൂടെ സെൽഫി എടുക്കാൻ കഥാപാത്രമായിട്ടിരിക്കുകയാണ്, ഞാൻ നാടകം കഴിഞ്ഞിട്ട് വേണമെങ്കിൽ പുള്ളിയുടെ കൂടെ ഒരു സെൽഫി എടുക്കാം, അക്ബർ ചക്രവർത്തിയുടെ കൂടെ സെൽഫി എടുക്കാൻ പറ്റുമോ, പോകോ എന്ന് പറഞ്ഞ് വിട്ട്. പുള്ളി ശരി എന്തേലും ഉണ്ടെങ്കിൽ ഓർത്തു. നാടകം തുടങ്ങുന്നതിന് മുമ്പ് അവിടെ ഇരുന്നൊരു വിളക്കിന്ന് തീ പിടിച്ചിട്ട് പുള്ളിയുടെ കാലങ്ങ് പൊള്ളി. ഇത്രയും പൊള്ളിയിട്ട് പൊള്ളി ഇരിക്കുമ്പോഴത്തേക്ക് എല്ലാവരും കൂടെ ഓടി വന്നിട്ട് ഏ പുള്ളിനെ ആശുപത്രി കൊണ്ടുപോകാൻ വന്നപ്പോ ഈ സെക്രട്ടറിക്കേ കാറുള്ളൂ. സെക്രട്ടറി പറഞ്ഞു, വിജയ ചെന്നാ കാർ എടുത്ത് കഴിഞ്ഞപ്പോ പുള്ളി നോക്കിയപ്പോ ഈ പുള്ളിയൊക്കെ പൊള്ളിയേക്കുന്നേ. ഉടനെ പുള്ളി നോക്കിയിട്ട്, ആ അക്ബർ ചക്രവർത്തിക്കാണോ പുള്ളിയേക്കണേ, കുതിരവണ്ടി വരട്ടെ എന്നിട്ട് പോയാൽ മതി, എന്റെ കാറിൽ കൊണ്ടുപോകാൻ പറ്റിയല്ലെന്ന്. വെള്ള കളറിൽ ഇങ്ങനെ ഇരിക്കുന്നൊരു മാസ്ക് ഉണ്ടല്ലോ, സാധാരണ എൻ നയൻറ്റി ഫൈവ് എന്നൊക്കെ എഴുതിയ സാധാരണ ഇച്ചിരി മുന്നോട്ടിരിക്കുന്ന മാസ്ക് നമ്മൾ കഴിക്കുമ്പോൾ താഴത്തേക്കാണല്ലോ വെക്കുന്നത്.
ആ ആ നയൻറ്റി ഫൈവ് എഴുതി. ആ ആ
ഇതൊരു പുള്ളി മോളിലേക്ക് വെച്ചിട്ട് ഞാൻ ആ ചേർത്തല ഇന്ത്യൻ കോഫി ഇരുന്ന് കഴിക്കുമ്പോൾ ഈ പുള്ളി ഇത് കഴിച്ചിട്ട് വെള്ള ഷർട്ടാ പുള്ളി ഇതിട്ടിട്ട് കഴിപ്പ് കഴിഞ്ഞ് പുള്ളി കൈ കഴുകാൻ പോയപ്പോ വേറെ തിന്നോണ്ടിരുന്ന ഒരാള്, ഹലോ ഇച്ചിരി കറി ഇവിടെ ഇടണമെന്ന്, പുള്ളിയുടെ തൊപ്പി പോലെ ആയി പോയി കറക്റ്റായിട്ട്. ഈ കലിങ്ക്, ചില കലിങ്ക് ഇങ്ങനെ ചെരിച്ചാ വാർത്തേക്കുന്നത് കണ്ടിട്ടുണ്ടോ?
ആ ആ
നമ്മുടെ റോഡിന്റെ സൈഡിലൊക്കെ ഉള്ള കലിങ്കിന്റെ മേൽവശം ഇങ്ങനെ ചെരിച്ച്, അത് ആൾക്കാർ ഇരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അത്രയും ചെരിച്ച് വാർത്തേക്കുന്നത്, അല്ലാതെ അവർക്ക് ഒരു കാര്യം ഉണ്ടായിട്ടില്ല കഷ്ടപ്പെട്ട് ചെരിച്ച് വാർത്തേക്കുന്നത്. അപ്പൊ ഞാനൊക്കെ അതിൽ കയറിയിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇത്രയും ചെരിഞ്ഞിരിക്കും. അപ്പൊ വീടിനടുത്തൊരു കലിങ്കിൽ ഞാൻ അതുപോലെ ഒരു ഹ്യൂമർ സെൻസ് ഉള്ള പോലീസായിരുന്നു. ഞാൻ പെട്ടെന്ന് എനിക്ക് ഓടാൻ പറ്റിയില്ല. ഞാൻ അശ്രദ്ധമായിട്ടിരിക്കുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ ടക്കേന്ന് പറഞ്ഞ് ഇവിടെ കൊണ്ടുവന്നൊരു പോലീസ് ജീപ്പ് നിർത്തിയേക്കുക. എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും വയ്യ. പുള്ളി ഇങ്ങനെ നിർത്തിയിട്ട് ഞാനും എസ് ഐയും തമ്മിൽ മുഖത്തോട് മുഖം നോക്കി ഒരു നാലഞ്ച് സെക്കൻഡ് ഇരുന്ന് എന്ത് ചെയ്യണമെന്നറിയാതെ എസ് ഐ പതുക്കെ ഫ്രണ്ടിൽ നിന്ന് ഇങ്ങനെ ഒന്ന് ഒതുങ്ങി എന്നോട് ചോദിച്ചു, എങ്ങനെയാ കേറുവാണോ ഓടുവാണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഓടിക്കോളാം സാറേ എന്ന് പറഞ്ഞു. എന്നാ ഓടിക്കോ എന്ന് ഞാൻ ഇറങ്ങി അങ്ങ് ഓടിക്കളഞ്ഞു. ഈ വീടിനടുത്ത് ഒരാളുണ്ട്, പുള്ളി ഇതുപോലൊരു ആത്മഹത്യാ ക്രൈസുള്ള ആളാ എൻ്റെ വീടിനടുത്തുള്ളത്.
ആ
എട്ടക്കെട്ടയ്ക്ക് കേൾക്കാം, ഓ പുള്ളി ഗോപൻ ആത്മഹത്യ നോക്കിയല്ലോ, പിന്നെയും കൊണ്ടു. പക്ഷെ ഇവൻ ചാവൂല.
ആ
അതിവരുടെ ഭയങ്കര അടവ്, ഇതൊരു ഭീഷണിയുടെ അടവായിട്ടാണ് ഇവൻ ചെയ്യുന്നത്. മാത്രമല്ല പുള്ളി പരമ്പരാഗത കള്ളുകുടിയനാ. പരമ്പരാഗത കള്ളുകുടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴൊക്കെ കുടിച്ചാലും ആരും കാണിക്കാത്ത രീതിയിൽ ഈ കഞ്ഞി എടുക്കും, പിള്ളേർക്ക് കുടിക്കാനുണ്ടാക്കിയ ചോറെടുത്ത് കളയുക, കലം ചവിട്ടി പൊട്ടിക്കുക, പിള്ളേരുടെ സ്കൂളിന്റെ ബുക്കൊക്കെ എടുത്ത് എറിഞ്ഞ് കളയുക, ഇങ്ങനെയൊക്കെ ഉള്ള വളരെ അങ്ങനെയൊക്കെ ഉള്ളൊരു കള്ളുകൂടി സിനിമയിലൊക്കെ മാത്രം, ഇപ്പൊ സിനിമയെ പോലും ഇല്ല അങ്ങനത്തെ കള്ളുകുടിയന്മാർ, അങ്ങനത്തെ കള്ളുകുടിയൻ. അപ്പൊ പുള്ളി ഒരു ദിവസം കിണറ്റി വീണു എന്നും പറഞ്ഞിട്ട് നമ്മളെല്ലാം കൂടെ പുള്ളി ആത്മഹത്യ ചെയ്തതാണോ എന്താ ചാടി എന്തിനാ ചാടി നടത്തില്ലെന്നോ ഞങ്ങളൊക്കെ ചെന്ന് കഴിഞ്ഞപ്പം പുള്ളി കിണറ്റി വീണിട്ടുണ്ട്. അവിടെ ഇരുന്ന് ഈ പുള്ളിയുടെ മെയിൻ ഐറ്റം എന്ന് പറഞ്ഞാൽ എപ്പോഴും കുടിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ ഈ ഭാര്യ കോരി വെച്ച വെള്ളം എടുത്ത് തിരിച്ച് കിണറ്റിലേക്ക് ഒഴിച്ചു കളയും. അതാ പുള്ളിയുടെ മെയിൻ ഐറ്റം. വലിയ ചെരുവത്തിൽ കോരി വെച്ച വെള്ളം ഉണ്ടാവില്ല, ഇതെടുത്ത് കിണറ്റിലേക്ക് ഒഴിക്കുന്ന ആളാ പുള്ളി. അപ്പൊ പുള്ളി പോയിട്ടുണ്ട്, ചെരുവം കാണാനില്ല. അങ്ങനെ എന്താ അന്വേഷിച്ചപ്പോ വെച്ചാൽ പുള്ളി കോരി വെച്ച ഒരു ചെരുവം വെള്ളം എടുത്ത് തിരിച്ച് കിണറ്റിലേക്ക് ഇട്ടതാ. പക്ഷെ പുള്ളി പിടിവിടുന്നതിന്റെ ടൈമിങ് പോയി, ആ ചെരുവത്തിന്റെ കൂടെ പുള്ളിയും കൂടെ കിണറ്റിൽ പോയതാ. എന്നിട്ട് രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരുത്തനെ കയറ് കെട്ടി ഇറക്കി. പിന്നെ താഴെ നിന്ന് എന്തൊക്കെയോ ഭയങ്കര പ്രശ്നങ്ങളൊക്കെ കേൾക്കുന്നു. ഞാൻ കിണറ്റിനകത്ത് ഇരുട്ടാ, ഒന്നും കാണാൻ പോയി. കയറി പോയവനായിട്ട് കയറൊക്കെ കുലുങ്ങുന്നുണ്ട് ഈ ചൂണ്ട കൊത്തിയ പോലെ. കുറച്ച് കഴിഞ്ഞിട്ട് വലിച്ചോ വലിച്ചോ എന്ന് തിരിച്ച് മോളി വന്നപ്പോ ഇറങ്ങിയ ആള് മാത്രം ഒറ്റയ്ക്ക് കയറി വന്നേക്കോ, ഇവിടെ ഇച്ചിരി ചോരയുണ്ട്. ഞാൻ ചോദിച്ചു, എന്തായി? അങ്ങ് അവിടെ കിടന്ന് ചാവട്ടെ. ഞാൻ എന്ത് പറ്റി? കിണറ്റിന്റെ അടിയിൽ ചെന്നപ്പോ അവനെ അമ്മയ്ക്ക് വിളിച്ചെന്ന്. രക്ഷിക്കാൻ ചെന്ന ആളെ കിണറ്റിന്റെ അടിയിൽ നിന്ന് അമ്മയ്ക്ക് വിളിച്ചിട്ട് കിണറ്റിൽ തന്നെ കിടക്കുക ഈ പുള്ളി ചാകാൻ വേണ്ടിയിട്ട്.